എന്ത് പറയുന്നു, സുഖമല്ലേ? നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ പഴച്ചെടിയിലൊന്നും കായ്കൾ കുറവാണ്, ഒന്നും കിട്ടാറില്ല. അപൂർവമായി വല്ലതും കിട്ടിയെങ്കിലായി, അത്രയേ ഉള്ളൂ. അതിന്റെ ഇടയിൽ നമ്മുടെ ഈ ബ്യൂട്ടിഫുൾ സ്വീറ്റ് ചാമ്പക്ക, ഇത് ചെറുതാണ്, സീഡ്ലെസ് ആണ്. അതിൽ കുറച്ച് കായ്കൾ കിട്ടിയിരുന്നു. സീസണല്ല, ഈ ഇപ്പോൾ പിടിച്ച് നമുക്ക് കുറച്ചെണ്ണം കിട്ടിയുള്ളൂ. വേറെ നമുക്കിപ്പോൾ കായ്കളായിട്ടുള്ളത് ഒന്ന് ഇതാണ് അമ്പഴങ്ങ, സ്വീറ്റ് അമ്പഴങ്ങയാണ്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് സീസണൽ അല്ല, ഓൾ സീസണിൽ ഇങ്ങനെ വരും. എന്താ ഇവിടെ കാണുന്നില്ലേ വലിയൊരു കൊല, അതിൽ 10-12 ഉണ്ട് കായ്കൾ. ഇത് ചെറുതാണ്, ഇത് കുറച്ചും കൂടി വലുതാണ്. നമ്മളടുത്ത് രണ്ട് ചെടികളുണ്ട്, വേറൊരു ചെടിയുണ്ട്, അതും ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. ഞാൻ വരികയാണെങ്കിൽ കാട്ടിത്തരാം. രണ്ട് ചെടിയും ചട്ടിയിലാണ് ഉള്ളത്. ഇത് കണ്ടോ, ഇതിൽ ഞാൻ രണ്ടെണ്ണോ മൂന്നെണ്ണോ പറിച്ച് കഴിച്ചു. കഴിക്കാൻ വേണ്ടി നല്ലൊരു രസമാണ്. നമ്മൾ കണ്ണിമാങ്ങ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. നല്ല പുളിയൊന്നുമില്ല, കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രത്യേകത നമുക്ക് ഇതാ, നിങ്ങൾക്കിത് അത്യാവശ്യം നമുക്ക് ഉപ്പിലിടാനൊക്കെ പറ്റും. ഇത് പറിച്ചെടുത്തിട്ട് അല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ പ്രത്യേകത, ഇത് ചെറിയ ചെടിയല്ലേ, ഇതാ ഇതിന്റെ ഫസ്റ്റ് ഇതാണ്, സെക്കൻഡ് ഇതാ, തേർഡ് ഇതാ. ഇതിൽ കായ്കൾ കൂടുതലൊന്നുമില്ല. ഇനി ഫോർത്ത് ഇതാ പൂവാണ്. ഇനി അഗൈൻ ഫിഫ്ത്ത് ഇതാ ഇനിയും വരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തിക്ക് എപ്പോഴും വേണമെങ്കിലും ഒരത്യാവശ്യം വേണമെങ്കിലും ഇത് കിട്ടും. നമ്മുടെ കാലാവസ്ഥയിൽ നല്ലവണ്ണം വളരുന്നതാണ്. ആർക്കും ചട്ടിയിൽ വളർത്താവുന്നതാണ്. വേറെ പ്രത്യേകിച്ച് ഒരു പരിചരണവും വേണ്ട. നല്ല വൃത്തിയിൽ വരുന്നൊരു ചെടിയാണ്. ഇത് ഫസ്റ്റിൽ നിലത്താണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയും പുഷ്ടിച്ചിട്ടില്ലായിരുന്നു. ഇത് ചട്ടിയിലായപ്പോൾ അപ്പോൾ തന്നെ ഇലയൊക്കെ വന്നു കായ്ച്ചു. ഇത് നിങ്ങൾക്ക് ഉപകരിക്കുന്നു കരുതുന്നു. I believe it will inspire you for planting. Thank you for watching. Bye bye.